നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇതൾ ഒന്നുമായി ബന്ധപ്പെട്ട പുതിയൊരു ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളുടെ രൂപത്തിൽ അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രാചീന ഗദ്യ മാതൃകകളെ പരിചയപ്പെടുക എന്നതാണ് ഇന്നത്തെ ക്ലാസിന്റെ പ്രധാന ഉദ്ദേശം. പ്രാചീന ഗദ്യ മാതൃകകൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ശാസനങ്ങളെ, ഭാഷാകൗടലീയം, അംബരീഷോപാഖ്യാനം, ബ്രഹ്മാണ്ഡപുരാണം തുടങ്ങിയ പ്രാചീന ഗദ്യകൃതികളെ, മിഷണറി ഗദ്യ മാതൃകകളെ, മാപ്പിള മലയാളത്തെ ഒക്കെ പരിചയപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നിരവധിയായിട്ടുള്ള ശാസനങ്ങൾ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ശാസനങ്ങളുടെ പ്രമേയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യമുണ്ടാകാറുണ്ട്. ശാസനങ്ങളിലെ പരാമർശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യമുണ്ടാകാറുണ്ട്. ഭാഷാകൗടില്യവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദ്യമുണ്ടാകാറുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെയും അംബരീഷോപാഖ്യാനത്തിലെയും പ്രതിപാദ്യങ്ങളെ മുൻനിർത്തി ചോദ്യമുണ്ടായിട്ടുണ്ട്. മിഷണറി ഗദ്യവുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് പൊതുവെ ചോദിക്കാറുണ്ട്. മിഷണറി ഗദ്യകൃതികളെ കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ ധാരാളം നെറ്റ് പരീക്ഷകൾക്ക് നമ്മൾ കാണാറുണ്ട്. സംക്ഷേപ വേദാർത്ഥം, വേദതർക്കം, സത്യവാദഖേടം, ജ്ഞാനമുത്തുമാല, വർത്തമാന പുസ്തകം തുടങ്ങിയ മിഷണറി ഗദ്യകൃതികളെ അവയുടെ രചനാകാലത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ സാധാരണ നിലയിൽ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ശാസനങ്ങളുമായി ബന്ധപ്പെട്ടും കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ ഗണം തിരഞ്ഞെടുക്കുക എന്നുള്ള നിലയ്ക്കുള്ള ചോദ്യങ്ങൾ കാണാറുണ്ട്. മാപ്പിള മലയാളവുമായി ബന്ധപ്പെട്ട് ഗദ്യശാഖയിൽ നിന്ന് കാര്യമായ ചോദ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ മാപ്പിള മലയാള കൃതികളുമായി അല്ലെങ്കിൽ അറബി മലയാള കാവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പൊതുവെ കാണാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യ മാതൃകകളിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് സഞ്ചരിക്കുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതാ നോക്കൂ, കാലക്രമം അനുസരിച്ച് ശരിയായ ക്രമം ഏത് എന്ന് ചോദിച്ചിരിക്കുന്നു. ഇത് യു ജി സി നെറ്റ് പരീക്ഷയുടെ തന്നെ ഒരു പ്രീവിയസ് ചോദ്യമാണ്. അവിട്ടത്തൂർ ശാസനം, വാഴപ്പള്ളി ശാസനം, പെരുന്ന ശാസനം, തരിസാപ്പള്ളി ശാസനം, തിരുനെല്ലി ശാസനം തുടങ്ങിയ ശാസനങ്ങളെ തന്നിരിക്കുന്നു. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അതായത് വാഴപ്പള്ളി ശാസനമാണ് ആദ്യത്തെ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായിട്ടുള്ള ശാസനമായി കരുതപ്പെടുന്നത് വാഴപ്പള്ളി ശാസനത്തെ തന്നെയാണ്. അതിനെ തുടർന്ന് തരിസാപ്പള്ളി ശാസനം, അതിനെ തുടർന്ന് തരിസാപ്പള്ളി ശാസനം, തുടർന്ന് അവിട്ടത്തൂർ ശാസനം, തുടർന്ന് തിരുനെല്ലി ശാസനം, അതിനുശേഷമാണ് പെരുന്ന ശാസനത്തിന്റെ കാലം. അപ്പൊ ഇത് നെറ്റ് പരീക്ഷയ്ക്ക് തന്നെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യമാണ്. അപ്പൊ നമുക്ക് ശാസന ഭാഷയുമായി ബന്ധപ്പെട്ടും വിവിധ ശാസനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചില സാമാന്യമായ കാര്യങ്ങൾ കൂടി പരിശോധിച്ചു പോകാം. അപ്പോ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച ശാസന ഭാഷ എന്ത് എന്നുള്ളതായിരുന്നു. അപ്പോ എൽ വി രാമസ്വാമി അയ്യർ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. എൽ വി രാമസ്വാമി അയ്യർ പറയുന്നു, എൽ വി രാമസ്വാമി അയ്യർ ഇങ്ങനെയാണ് പറഞ്ഞത്: മധ്യകാലത്തിന് മുമ്പുള്ള തമിഴിൽ നിന്ന്, മധ്യകാലത്തിന് മുമ്പുള്ള തമിഴിൽ നിന്ന്, മധ്യകാലത്തിന് മധ്യകാലത്തിന് മുമ്പുള്ള തമിഴിൽ നിന്ന്, മധ്യകാലത്തിന് മുമ്പുള്ള തമിഴിൽ നിന്ന് പരിവർത്തനപ്പെടുന്ന നിലയിലാണ് കേരള ശാസനങ്ങളുടെ നില എന്നാണ് എൽ വി ആർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മധ്യകാലത്തിന് മുമ്പുള്ള തമിഴിൽ നിന്ന് പരിവർത്തനപ്പെടുന്ന നിലയിലാണ് കേരള ശാസനങ്ങളുടെ നില എന്ന് അഭിപ്രായപ്പെട്ടത് എൽ വി രാമസ്വാമി അയ്യരാണ്. കൊടുന്തമിഴിൽ നിന്നാണ് ശാസന ഭാഷയുടെ ഉൽപ്പത്തി എന്ന്, കൊടുന്തമിഴിൽ നിന്നാണ് ശാസന ഭാഷയുടെ ഉൽപ്പത്തി എന്ന്, കൊടുന്തമിഴിൽ നിന്നാണ് ശാസന ഭാഷയുടെ ഉൽപ്പത്തി എന്ന് അഭിപ്രായപ്പെട്ടത് എ ആർ രാജരാജവർമ്മയാണ്. എ ആർ രാജരാജവർമ്മയാണ്. ശാസനങ്ങളിലെ ഭാഷ ചെന്തമിഴാണ് എന്ന അഭിപ്രായമാണ് ഇളംകുളം കുഞ്ഞൻപിള്ള മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ശാസനങ്ങളിലെ ഭാഷ ചെന്തമിഴ് ആണ് എന്ന് വാദിച്ചത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ശാസനഭാഷ തമിഴാണ് എന്ന് ഗോദവർമ്മ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശാസനഭാഷ രാജഭാഷയായ തമിഴിലെ പ്രമാണരീതി സ്വീകരിച്ച് മായി തമിഴാക്കുകയായിരുന്നു എന്നാണ് ഗോദവർമ്മയുടെ നിരീക്ഷണം. രാജഭാഷയായ തമിഴിലെ പ്രമാണരീതി സ്വീകരിച്ച് മായി തമിഴാക്കുകയായിരുന്നു ശാസനഭാഷ എന്നാണ് ഗോദവർമ്മ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സ്ഥാണുരവിയുടെ മൂന്ന് ശാസനങ്ങളിലെയും ഭാഷ തമിഴാണ് എന്ന് ടി എ ഗോപിനാഥ റാവുവും അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ശാസന ഭാഷയുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി ഭാഷയിലെ പ്രധാനപ്പെട്ട ചില ശാസനങ്ങളെയും അവയുടെ പ്രമേയങ്ങളെയും കുറി കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്ന ശാസനം തീർച്ചയായും വാഴപ്പള്ളി ശാസനം തന്നെയാണ്, അല്ലെ? വാഴപ്പള്ളി ശാസനം തന്നെയാണ്. ചേര ചക്രവർത്തിയായ രാജശേഖരൻ തന്റെ പന്ത്രണ്ടാം ഭരണവർഷത്തിൽ തന്റെ പന്ത്രണ്ടാം ഭരണവർഷത്തിൽ രചിച്ചു എന്ന് കരുതുന്ന ശാസനമാണ്, പുറപ്പെടുവിച്ചു എന്ന് കരുതുന്ന ശാസനമാണ് വാഴപ്പള്ളി ശാസനം. ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ശാസനമാണ് നമ്മുടെ വാഴപ്പള്ളി ശാസനം. തിരുവാറ്റുവായ് ക്ഷേത്രത്തിലെ മുട്ടാപ്പലിയെ തിരുവാറ്റുവായ് ക്ഷേത്രത്തിലെ മുട്ടാപ്പലിയെ മുട്ടാപ്പലിയെ സംബന്ധിച്ച പ്രമേയമാണ് വാഴപ്പള്ളി ശാസനത്തിൻ്റെത്. റോമൻ നാണയമായ ദിനാരത്തെ റോമൻ നാണയമായ ദിനാരത്തെ കുറിച്ചുള്ള സൂചനകളും വാഴപ്പള്ളി ശാസനത്തിനകത്തുണ്ട്.
ഈ ശാസനം ആരംഭിക്കുന്നത് നമശിവായ എന്നാണ്. നമശിവായ എന്ന് ആരംഭിക്കുന്ന ഒരു ശാസനം മാത്രമാണുള്ളത്, അത് വാഴപ്പള്ളി ശാസനമാണ്. അപ്പൊ വാഴപ്പള്ളി ശാസനവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ ഓർത്തു വെക്കുക. മറ്റൊരു ശാസനം പാലിയം ശാസനമാണ്. നമ്മൾ പരിചയപ്പെടുന്ന മറ്റൊരു ശാസനം പാലിയം ശാസനമാണ്. പാലിയം ശാസനമാണ് ശ്രീമൂലവാസം ചെപ്പേട് അല്ലെ, ശ്രീമൂലവാസം ചെപ്പേടുകൾ എന്ന പേരിലും അറിയപ്പെടുന്നത്. ആയി രാജാവായിരുന്ന വിക്രമാദിത്യ വരഗുണൻ, വിക്രമാദിത്യ വരഗുണൻ അദ്ദേഹത്തിന്റെ പതിനഞ്ചാം ഭരണവർഷത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ശാസനമാണ് ഈ പറയുന്ന ശ്രീമൂലവാസം ചെപ്പേടുകൾ അല്ലെങ്കിൽ പാലിയം ശാസനം. ആയി രാജാവായ വിക്രമാദിത്യ വരഗുണന്റെ പതിനൊന്നാം പതിനഞ്ചാം പതിനഞ്ചാം ഭരണവർഷത്തിലാണ് കേട്ടോ, പതിനഞ്ചാം ഭരണവർഷത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ശാസനമാണ് ഈ പറയുന്ന പാലിയം ശാസനം. മറ്റൊരു ശാസനം തരിസാപ്പള്ളി ശാസനങ്ങളാണ്. കോട്ടയം ചെപ്പേടുകൾ എന്നും അറിയപ്പെടുന്നു. തരിസാപ്പള്ളി ശാസനങ്ങളാണ് കോട്ടയം ചെപ്പേടുകൾ. തരിസാപ്പള്ളി ശാസനങ്ങളാണ് കോട്ടയം ചെപ്പേടുകൾ എന്ന പേരിലും അറിയപ്പെടുന്നത്. തീയതി കൃത്യമായി കണ്ടുപിടിച്ച ശാസനങ്ങളിൽ ഒന്നാണ് തരിസാപ്പള്ളി ശാസനം. തീയതി കൃത്യമായി കണ്ടുപിടിച്ചവയാണ്. കുലശേഖര രാജാവായിരുന്ന സ്ഥാണു രവിവർമ്മൻ പെരുമാളിന്റെ സാമന്തനായി വേണാട് ഭരിച്ചിരുന്ന അയ്യനടികൾ തിരുവടികൾ പേർഷ്യയിൽ നിന്ന് കുടിയേറിയ വർത്തക പ്രമാണിയായിരുന്ന മാർ സബീർ ഈശോയുടെ പേരിൽ അദ്ദേഹത്തിന്റെ തരിസാപ്പള്ളിക്ക് അനുവദിച്ച് എഴുതി കൊടുത്തിട്ടുള്ള അവകാശങ്ങളാണ് ഈ ശാസനങ്ങൾ. അപ്പോ അയ്യനടികൾ തിരുവടികൾ മാർ സബീർ ഈശോയ്ക്ക് അദ്ദേഹത്തിന്റെ തരിസാപ്പള്ളിക്ക് അനുവദിച്ച് എഴുതി കൊടുത്തിട്ടുള്ള അവകാശങ്ങളാണ് തരിസാപ്പള്ളി ശാസനങ്ങളുടെ പ്രമേയം. അത് ഓർത്തു വെക്കുക. തരിസാപ്പള്ളി ശാസനത്തിന്റെ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ അടിമത്തത്തെ കുറിച്ച് കേരളത്തിലെ അടിമത്തത്തെ കുറിച്ച് അങ്ങനെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. കേരളത്തിലെ അടിമത്തത്തെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ശാസനം ഏതെന്ന് ചോദിച്ചാൽ അത് തരിസാപ്പള്ളി ശാസനമാണ്. തരിസാപ്പള്ളി ശാസനത്തിലാണ് കേരളത്തിലെ അടിമത്തത്തെ കുറിച്ച് പരാമർശം നമ്മൾ ആദ്യമായി കാണുന്നത്. അതുപോലെ അഞ്ചുവണ്ണം, മണിഗ്രാമം, അറുനൂറ്റുവർ തുടങ്ങിയവയെ കുറിച്ചൊക്കെയും പരാമർശങ്ങൾ തരിസാപ്പള്ളി ശാസനങ്ങളിലുണ്ട്. അഞ്ചുവണ്ണം, മണിഗ്രാമം, അറുനൂറ്റവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, തൊഴിൽ നികുതി, വിൽപ്പന നികുതി, വാഹന നികുതി തുടങ്ങിയവയെ കുറിച്ചൊക്കെയുള്ള പരാമർശങ്ങൾ ഈ പറയുന്ന തരിസാപ്പള്ളി ശാസനങ്ങളിലുണ്ട് എന്ന് കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട ശാസനം മാമ്പള്ളി ശാസനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ശാസനം മാമ്പള്ളി ശാസനമാണ്. കൊല്ലവർഷം ആദ്യമായി ഉപയോഗിച്ചിട്ടുള്ള കൊല്ലവർഷം ആദ്യമായി ഉപയോഗിച്ചിട്ടുള്ള ശാസനമാണ് മാമ്പള്ളി ശാസനം. വേണാട്ടു രാജാക്കന്മാരുടെ പനങ്കാവിൽ കൊട്ടാരത്തെപ്പറ്റി പരാമർശിക്കുന്ന ശാസനം കൂടിയാണ് മാമ്പള്ളി ശാസനം. മറ്റൊരു പ്രധാനപ്പെട്ട ശാസനം ചോക്കൂർ ശാസനമാണ്.
ചോക്കൂർ ശാസനവുമായി ബന്ധപ്പെട്ട് സ്ഥിരം പരീക്ഷകൾക്ക് ആവർത്തിച്ചു വരുന്നൊരു ചോദ്യം കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശമുള്ള രേഖ ഏത് എന്ന നിലയ്ക്കായിരുന്നു. അത് ചോക്കൂർ ശാസനമാണ്. ആയി രാജാവായ കരുനന്തടക്കന്റേതായിട്ടുള്ള ഒരു ശാസനം കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ആ ശാസനത്തിന്റെ പേര് ഹജൂർ ശാസനം എന്നാണ്. ഹജൂർ ശാസനം എന്നാണ് ആയി രാജാവായ കരുനന്തടക്കന്റേതായി കരുതപ്പെടുന്ന ശാസനമാണ് ഈ പറയുന്ന ഹജൂർ ശാസനം. അപ്പോ ഇങ്ങനെ ശാസനങ്ങളുമായി ബന്ധപ്പെട്ട് കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക എന്നുള്ള നിലയ്ക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ ശാസനങ്ങളിലെ പ്രമേയങ്ങളും പ്രതിപാദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശാസനങ്ങൾ പഠിച്ചില്ലെങ്കിലും ഭാഷാ കൗടലീയം ശരിയായി പഠിച്ചാൽ പ്രാചീന ഭാഷാ സാഹിത്യത്തിൽ ഒരു പ്രവേശനം ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഈ നിരീക്ഷണം ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് ഇളംകുളം കുഞ്ഞൻ പിള്ളയുടെ നിരീക്ഷണമാണ്. ശാസനങ്ങൾ ശരിയായി പഠി ശാസനങ്ങൾ പഠിച്ചില്ലെങ്കിലും ശാസനങ്ങൾ പഠിച്ചില്ലെങ്കിലും ഭാഷാ കൗടലീയം ശരിയായി പഠിച്ചാൽ പ്രാചീന ഭാഷാ സാഹിത്യത്തിൽ ഒരു പ്രവേശനം ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അപ്പൊ ഭാഷാ കൗടലീയമാണ് പ്രാചീന ഗദ്യമാതൃക എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കൃതി. ബി സി രണ്ടാം നൂറ്റാണ്ടിനും എ ഡി മൂന്നാം നൂറ്റാണ്ടിനും ഇടയിൽ രചിക്കപ്പെട്ടതായി കരുതുന്ന സംസ്കൃത ഗ്രന്ഥമായിട്ടുള്ള അർത്ഥശാസ്ത്രത്തിന് ഭാഷയിൽ ഉണ്ടായിട്ടുള്ള വിവർത്തനമാണ് ഈ പറയുന്ന ഭാഷാ കൗടലീയം. രാഷ്ട്രമീമാംസ രാഷ്ട്രമീമാംസ സാമ്പത്തികം സാമ്പത്തികം നിയമം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് രാഷ്ട്രമീമാംസ, സാമ്പത്തികം, നിയമം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന കൃതിയാണ് ഈ പറയുന്ന അർത്ഥശാസ്ത്രം. ആ അർത്ഥശാസ്ത്രത്തിന്റെ വിവർത്തനമാണ്, ഭാഷാ വിവർത്തനമാണ് ഭാഷാ കൗടലീയം. ഒരു ത്രൈവർണികനായിരിക്കാം ഒരു ത്രൈവർണികനായിരിക്കാം ഭാഷാ കൗടലീയത്തിന്റെ കർത്താവ് എന്ന് ഇളംകുളം രേഖപ്പെടുത്തി കാണുന്നുണ്ട്. പതിനഞ്ച് അധികരണങ്ങളിൽ ഏഴ് അധികരണങ്ങളുടെ ഭാഷാ വ്യാഖ്യാനം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്, ബാക്കി ലഭ്യമായിട്ടില്ല. ഭാരതീയ ഭാഷകളിൽ അർത്ഥശാസ്ത്രത്തിന് ആദ്യമായി ഒരു വ്യാഖ്യാനം ഉണ്ടാകുന്നത് മലയാളത്തിലാണ്. അത് നമ്മുടെ ഭാഷാ കൗടലീയമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അംബരീഷോപാഖ്യാനത്തിലെ പ്രതിപാദ്യം എന്ത് എന്നതാണ് ചോദ്യം. പ്രാചീന ഗദ്യമാതൃകയായി നമ്മൾ പരിഗണിക്കുന്ന മറ്റൊരു കൃതിയാണ് അംബരീഷോപാഖ്യാനം. അംബരീഷോപാഖ്യാനം പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കൃതിയാണ് ബ്രഹ്മാണ്ഡ പുരാണവും. അപ്പൊ ചോദ്യം ഇങ്ങനെയാണ്, അംബരീഷോപാഖ്യാനത്തിലെ പ്രതിപാദ്യം എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഭദ്രദീപ പ്രതിഷ്ഠാവ്രത മാഹാത്മ്യം, വിഷ്ണു ഭക്തി മാഹാത്മ്യം, ഏകാദശി വ്രത മാഹാത്മ്യം. ഇതിലേതാണ് അംബരീഷോപാഖ്യാനത്തിലെ പ്രതിപാദ്യം? അത് ഏകാദശി വ്രത മാഹാത്മ്യമാണ്. ഏകാദശി വ്രത മാഹാത്മ്യമാണ്. ഏകാദശി വ്രത മാഹാത്മ്യമാണ് അംബരീഷോപാഖ്യാനത്തിലെ പ്രതിപാദ്യം. ബ്രഹ്മാണ്ഡ പുരാണം എന്ന ഗ്രന്ഥം പോലെ ബ്രഹ്മാണ്ഡ പുരാണം എന്നുള്ളത് ഭദ്രദീപ പ്രതിഷ്ഠാവ്രതത്തിന്റെ മാഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്ന കൃതിയാണ്. ബ്രഹ്മാണ്ഡ പുരാണം എന്നുള്ളത് ഭദ്രദീപ ബ്രഹ്മാണ്ഡ പുരാണം എന്നത് ഭദ്രദീപ പ്രതിഷ്ഠാവ്രത മാഹാത്മ്യം പ്രകീർത്തിക്കുന്ന കൃതിയാണ്. ഈ ബ്രഹ്മാണ്ഡ പുരാണം പോലെ തന്നെ ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടതായി കരുതപ്പെടുന്ന കൃതികളാണ് ബ്രഹ്മാണ്ഡ പുരാണവും അംബരീഷോപാഖ്യാനവും. ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് രചിക്കപ്പെട്ടിട്ടുള്ള കൃതികളായി കരുതപ്പെടുന്നു. നിരണം കവികളിൽ രാമപ്പണിക്കരുടെ കൃതിയാണ് ബ്രഹ്മാണ്ഡ പുരാണം എന്ന ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇക്കാര്യത്തിലൊന്നും വ്യക്തതയില്ല. അപ്പൊ പ്രാചീന ഗദ്യമാതൃകകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ് അംബരീഷോപാഖ്യാനവും ബ്രഹ്മാണ്ഡ പുരാണവും. അവയെ കൂടാതെ നളോപാഖ്യാനം, ദേവീ മാഹാത്മ്യം തുടങ്ങിയ മറ്റ് കൃതികളും നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. മിഷണറി ഗദ്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സ്ഥിരമായി പരീക്ഷകൾക്ക് മിഷണറി ഗദ്യകൃതികളെ എഴുതപ്പെട്ട കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായി ക്രമപ്പെടുത്തുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. വർത്തമാന പുസ്തകം, സംക്ഷേപ വേദാർത്ഥം, സത്യവാദഖേടം, ഹോർത്തൂസ് മലബാറിക്കസ്, വേദതർക്കം തുടങ്ങിയ ഗ്രന്ഥങ്ങളെ തന്നിരിക്കുന്നു. അവയെ ശരിയായ ക്രമത്തിൽ സൂചിപ്പിക്കുന്നതിനു വേണ്ടി, ശരിയായ ക്രമത്തിൽ തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടി ചോദ്യം നമ്മളോട് ആവശ്യപ്പെടുന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം എന്ന് നമുക്ക് കാണാം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അപ്പോൾ ഓരോ മിഷണറി ഗദ്യകൃതിയെയും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ കൃതികളെയായി മനസ്സിലാക്കാം. ഒന്നാമതായി നമ്മൾ പറയുന്നു ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയെക്കുറിച്ച്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയെക്കുറിച്ച് ഏറ്റവും പ്രധാനമായും ഓർത്തിരിക്കേണ്ടത് കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് പതിനേഴാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ളതാണ്. ഡച്ച് ഗവർണറായിരുന്ന Hendrik van Rheede Hendrik van Rheede ആണ് ഈ ഗ്രന്ഥം തയ്യാറാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെ ആംസ്റ്റർഡാമിൽ നിന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പോ കാലക്രമം അനുസരിച്ച് ആദ്യമായി വരിക ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. രണ്ടാമതായി നമ്മൾ സൂചിപ്പിച്ചു വേദതർക്കം എന്ന കൃതിയെക്കുറിച്ച്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടിൽ കരിയാറ്റിൽ ഔസേപ്പ് കത്തനാർ കരിയാറ്റിൽ ഔസേപ്പ് കത്തനാർ കരിയാറ്റിൽ ഔസേപ്പ് കത്തനാർ രചിച്ച കൃതിയാണ് വേദതർക്കം. മാർപ്പാപ്പയ്ക്ക് ക്രൈസ്തവമായ പരമാധികാരമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ഗ്രന്ഥമാണ് കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരുടെ വേദതർക്കം എന്ന കൃതി. അടുത്തതായി നമ്മൾ പറയുന്നു സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ക്ലമന്റ് പിയാനിയൂസ് പാതിരി ക്ലമന്റ് പിയാനിയൂസ് പാതിരി രചിച്ച ഗ്രന്ഥമാണ് ഈ പറയുന്ന സംക്ഷേപ വേദാർത്ഥം. ഇത് കുമ്പേന്തി കുമ്പേന്തി കൊമ്പേന്തി എന്നീ പേരുകളിൽ കുമ്പേന്തി, കൊമ്പേന്തി എന്നീ പേരുകളിൽ കേരളീയ കത്തോലിക്കരുടെ ഇടയിൽ അറിയപ്പെട്ടിരുന്ന കൃതിയാണ്. ഗുരു ശിഷ്യ സംവാദ രൂപത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ് സംക്ഷേപ വേദാർത്ഥം. സൃഷ്ടിയുടെ രഹസ്യം, മരണാനന്തര ജീവിതം, കുരിശടയാളം, അവതാര രഹസ്യങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദ്യമാണ് സംക്ഷേപ വേദാർത്ഥത്തിൽ ഉള്ളത്. പൂർണ്ണമായ രൂപത്തിൽ പൂർണ്ണമായ രൂപത്തിൽ അച്ചടിക്കപ്പെട്ട പ്രഥമ മലയാള കൃതിയും പൂർണ്ണമായ രൂപത്തിൽ അച്ചടിക്കപ്പെട്ട പ്രഥമ മലയാള കൃതിയും സംക്ഷേപ വേദാർത്ഥം തന്നെയാണ്. പൂർണ്ണമായ രൂപത്തിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള പ്രഥമ മലയാള കൃതി ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരവും സംക്ഷേപ വേദാർത്ഥം എന്ന് തന്നെയാണ്. ഇനി നമ്മൾ അടുത്ത് പറഞ്ഞ കൃതി വർത്തമാന പുസ്തകമാണ്. വർത്തമാന പുസ്തകമാണ്. വർത്തമാന പുസ്തകം മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ കൃതിയായി പരിഗണിക്കപ്പെടുന്ന പുസ്തകമാണ് വർത്തമാന പുസ്തകം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിനും ഇടയിൽ രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഗ്രന്ഥമാണ്. ഭാരതീയ ഭാഷയിലുണ്ടായ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. പാറേമാക്കൽ തോമാ കത്തനാർ പാറേമാക്കൽ തോമാ കത്തനാർ രചിച്ചിട്ടുള്ള കൃതിയാണ് വർത്തമാന പുസ്തകം. അദ്ദേഹവും കരിയാറ്റിൽ ഔസേപ്പ് മൽപ്പാനും കൂടി റോമിലേക്ക് നടത്തിയ യാത്രയുടെ വിവരണമാണ് വർത്തമാന പുസ്തകം. പിന്നെ നമ്മൾ പരാമർശിച്ച മറ്റൊരു കൃതി ഈ പറയുന്ന സത്യവാദ ഖേടമാണ്. സത്യവാദ ഖേടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ Reverend George Mathan Reverend George Mathan രചിച്ച സത്യത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന പ്രബന്ധമാണ് സത്യവാദ ഖേടം. സത്യവാദ ഖേടം. ഈ കൃതികളെ കൂടാതെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഉദയംപേരൂർ സുനഹദോസിന്റെ കാനോനകളും ഉദയംപേരൂർ സുനഹദോസിന്റെ കാനോനകളും മിഷണറി ഗദ്യകൃതികളിലെ വളരെ പ്രധാനപ്പെട്ട കൃതിയായി പരിഗണിക്കപ്പെടുന്നുണ്ട് അല്ലെ? ഒരു തവണ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: മലയാം പേച്ച് മലയാം പേച്ച് എന്ന ഭാഷാ പരാമർശം ഏത് കൃതിയിലേതാണ്? അത് ഉദയംപേരൂർ സുനഹദോസിന്റെ കാനോനുകളിലേതാണ്. അപ്പോ ഓരോ മിഷണറി ഗദ്യകൃതിയിലെയും കണ്ടന്റ് അല്ലെങ്കിൽ പ്രമേയം എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക, അവയിലെ പ്രധാനപ്പെട്ട പ്രതിപാദ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക, അവ ഏത് കാലത്താണ് രചിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതൊക്കെയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗ്രന്ഥകാരന്റെ ചൈതന്യം വ്യക്തമായി പ്രതിഫലിക്കുന്ന ശൈലി ആദ്യമായി മലയാള ഗദ്യത്തിൽ കാണുന്നു എന്ന് എൻ കൃഷ്ണപിള്ള വിശേഷിപ്പിക്കുന്നത് ഏത് കൃതിയെയാണ്? ഏത് കൃതിയെയാണ്? അത് വർത്തമാന പുസ്തകത്തെയാണ്. ഗ്രന്ഥകാരന്റെ ചൈതന്യം വ്യക്തമായി പ്രതിഫലിപ്പിക്കുന്ന ശൈലി ആദ്യമായി മലയാളത്തിൽ കാണുന്നു എന്ന് എൻ കൃഷ്ണപിള്ള വിശേഷിപ്പിക്കുന്നത് വർത്തമാന പുസ്തകത്തെയാണ്. വർത്തമാന പുസ്തകത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. റവറന്റ് പ്ലാസിഡ് പൊടിപ്പാറയാണ്.
വർത്തമാന പുസ്തകത്തിന് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയിട്ടുള്ളത്. റവറന്റ് പ്ലാസിഡ് പൊടിപ്പാറയാണ് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മാത്രമാണ് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മാത്രമാണ് വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വെള്ളപ്പൊക്കമാല രചിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. വെള്ളപ്പൊക്കമാല രചിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഇത് അറബി മലയാളവുമായി ബന്ധപ്പെട്ട കൃതിയാണ് വെള്ളപ്പൊക്കമാല. എം എൻ കാരശ്ശേരിയാണോ, പുലിക്കോട്ടിൽ ഹൈദറാണോ, മോയിൻകുട്ടി വൈദ്യരാണോ, കെ സി മാമൻ മാപ്പിളയാണോ? ആരാണ് വെള്ളപ്പൊക്കമാല രചിച്ചത്? അത് പുലിക്കോട്ടിൽ ഹൈദറാണ്. വെള്ളപ്പൊക്കമാല മാത്രമല്ല, ദുരാചാരമാല, ദുരാചാരമാല എന്ന കൃതിയും രചിച്ചത് ആരാണ്? പുലിക്കോട്ടിൽ ഹൈദർ തന്നെയാണ്. ദുരാചാരമാല, ദുരാചാരമാല എന്ന കൃതി രചിച്ചതും പുലിക്കോട്ടിൽ ഹൈദറാണ്. മുഹ്യുദ്ദീൻ മാല എന്ന വിഖ്യാതമായ അറബി മലയാള കൃതി മുഹ്യുദ്ദീൻ മാല എന്ന കൃതി രചിച്ചതാരാണ്? ഖാസി മുഹമ്മദ് ആണ് അല്ലെ? മുഹ്യുദ്ദീൻ മാല, മുഹ്യുദ്ദീൻ മാല രചിച്ചത് ഖാസി മുഹമ്മദാണ്. ഖാസി മുഹമ്മദാണ് അത് രചിച്ചിട്ടുള്ളത്. അതുപോലെ കപ്പപ്പാട്ട്, നൂൽ മദ്ഹ്, നൂൽമാല, കപ്പപ്പാട്ട്, നൂൽ മദ്ഹ്, നൂൽമാല തുടങ്ങിയ കൃതികൾ രചിച്ചത് കുഞ്ഞായി മുസ്ലിയാരാണ്. കുഞ്ഞായി മുസ്ലിയാർ, കുഞ്ഞായി മുസ്ലിയാരാണ്. ഏതൊക്കെ കൃതികൾ? കപ്പാട്ട്, കപ്പപ്പാട്ട്, നൂൽമാല, നൂൽമാല തുടങ്ങിയ കൃതികൾ രചിച്ചത് കുഞ്ഞായി മുസ്ലിയാരാണ്. എല്ലാവർക്കും അറിയുന്ന സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്നുള്ള പ്രണയകാവ്യം അല്ലെ? ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന പ്രണയകാവ്യം രചിച്ചതാരാണ്? അത് മോയിൻ കുട്ടി വൈദ്യരാണ്. മോയിൻ കുട്ടി വൈദ്യരാണ് ഈ പറയുന്ന ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന പ്രണയകാവ്യം രചിച്ചത്. ഈ അറബി മലയാള കൃതികളുമായി ബന്ധപ്പെട്ട് മാപ്പിളപ്പാട്ടുകളിലെ അലങ്കാരങ്ങൾ സ്ഥിരമായി പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. മാപ്പിളപ്പാട്ടിലെ കമ്പി, കമ്പി, കഴുത്ത് അല്ലെ, കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി ഇവയൊക്കെ എന്താണ് എന്ന് പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകാം. എന്താണ് കമ്പി എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. മാപ്പിളപ്പാട്ടിലെ പ്രധാനപ്പെട്ട പ്രാസവ്യവസ്ഥയാണ് ഈ പറയുന്ന കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി തുടങ്ങിയവ. കമ്പി എന്നത് പദാർത്ഥാദിപ്രാസമാണ് അല്ലെ? നമ്മൾ പാട്ടുപ്രസ്ഥാനത്തിൽ പറയുന്ന മോന അല്ലെ, പദാർത്ഥാദിപ്രാസം, പദാർത്ഥാദിപ്രാസം അല്ലെങ്കിൽ മോനയാണ് മാപ്പിളപ്പാട്ടിലെ കമ്പി. കഴുത്ത് എന്നത് ദ്വിതീയ അക്ഷരപ്രാസമാണ്. ദ്വിതീയ അക്ഷരപ്രാസമാണ്. മാപ്പിളപ്പാട്ടുകളിലെ ദ്വിതീയ അക്ഷരപ്രാസത്തെയാണ് ഈ പറയുന്ന കഴുത്ത് എന്ന പദം കൊണ്ട് ഉപയോഗിക്കുന്നത്. പാട്ടുപ്രസ്ഥാനത്തിലെ യദുക, പാട്ടുപ്രസ്ഥാനത്തിലെ യദുകയാണ് മാപ്പിളപ്പാട്ടുകളിലെ കഴുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇക്കാര്യം കൂടി മാപ്പിള മലയാളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അറബി മലയാളവുമായി ബന്ധപ്പെട്ട് ഓർത്തിരുന്നാൽ നന്നാവും. അപ്പൊ വളരെ പ്രധാനപ്പെട്ട പ്രാചീന ഗദ്യമാതൃകകളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അപ്പൊ ഇതിന്റെ തുടർച്ച വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ ഏവർക്കും നന്ദി.